Hi, I am Nanda, special educator working at Lorem. നമ്മുടെ നിത്യജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത്. നമുക്ക് സമയം നോക്കണമെങ്കിൽ, ഷോപ്പിൽ പോയി സാധനങ്ങൾ വാങ്ങി മണി എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിലൊക്കെ മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ് ഉണ്ടെങ്കിലേ എല്ലാം സാധ്യമാവുള്ളൂ. മാത്തമാറ്റിക്കൽ ഓർ അരിത്തമാറ്റിക്കൽ ഏരിയയിൽ ഡിഫിക്കൽട്ടി കാണിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. ഇവർ പ്രധാനമായിട്ടും മാത്തമാറ്റിക്കൽ ഏരിയാസിൽ പിന്നിലായിരിക്കും. അതായത് ബേസിക് നമ്പർ കോൺസെപ്റ്റ് മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നൊരവസ്ഥ, മെഷർമെന്റ്സ്, ഷേപ്പ്, കമ്പ്യൂട്ടേഷണൽ സ്കിൽസ് എന്നീ ഏരിയാസിലെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. നമ്മുടെ ഏർലി ഏജസിൽ എന്തെങ്കിലും ഡെവലപ്മെന്റൽ ഡിലേ മൂലമോ അല്ലെങ്കിൽ ബ്രെയിനിന് എന്തെങ്കിലും തകരാറ് പറ്റുമ്പോഴൊക്കെ നമുക്ക് ഡിസ്കാൽക്കുലിയ ഉണ്ടാവാനായിട്ട് ചാൻസസ് ഉണ്ട്. ഇനി നമുക്ക് ഈ കുട്ടികളെ ഏതൊക്കെ രീതിയിലൂടെ പഠിപ്പിക്കാമെന്ന് നോക്കാം. കുട്ടികളെ മാത്സ് കോൺസെപ്റ്റ്സ് പഠിപ്പിക്കുമ്പോൾ നമുക്ക് കോൺക്രീറ്റ് ഒബ്ജക്ട്സ് യൂസ് ചെയ്ത് പഠിപ്പിക്കാം. അപ്പൊ കുട്ടികൾക്ക് കുറച്ചും കൂടെ ആ കോൺസെപ്റ്റ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൾട്ടി സെൻസറി അപ്രോച്ചസ് ആയിട്ടുള്ള വിഷ്വൽ, ഓഡിയോ, കിനസ്തെറ്റിക് അപ്രോച്ചസ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് കുട്ടീനെ പഠിപ്പിക്കാവുന്നതാണ്. അസിസ്റ്റീവ് ടെക്നോളജി യൂസ് ചെയ്യാം, അതായത് കാൽക്കുലേറ്റേഴ്സ് യൂസ് ചെയ്യാം, മാത്ത് വർക്ക്ഷീറ്റ്സ് അല്ലെങ്കിൽ മാത്ത് സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യാം, ഡിജിറ്റൽ ടൂൾസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി അക്കോമഡേഷൻ നമുക്ക് എങ്ങനെ കൊടുക്കാം? കുട്ടിക്ക് എക്സ്ട്രാ ടൈം കൊടുക്കാം. കാര്യം മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഡിസ്കാൽക്കുലിക് ആയിട്ടുള്ള കുട്ടീനെ സംബന്ധിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. അപ്പൊ കുട്ടിക്ക് എക്സ്ട്രാ ടൈം കൊടുക്കാം. അതുപോലെ തന്നെ മോഡിഫൈഡ് ആയിട്ടുള്ള അസൈൻമെന്റ്സ് നമുക്ക് കുട്ടിക്ക് പ്രൊവൈഡ് ചെയ്യാം. ഇനി ഇതിന്റെ ഇമ്പോർട്ടന്റ് ഫാക്ട് എന്തൊക്കെയാന്ന് വെച്ചാൽ, ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മുടെ ഇന്റലിജൻസിനെ ബേസ് ചെയ്തോ അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ലേസിനെസ്സിനെ ബേസ് ചെയ്തോ ഉണ്ടാവുന്ന ഒരു കണ്ടീഷൻ അല്ല. അതുപോലെ തന്നെ ഏർലി ഐഡന്റിഫിക്കേഷനും ഇന്റർവെൻഷനും കൊടുക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു പ്രോബ്ലം ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഡിസ്കാൽക്കുലിയ ഉള്ള ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്ക് അതേസമയം തന്നെ മറ്റൊരു ലേണിംഗ് ഡിസോർഡർ ആയിട്ടുള്ള അല്ലെങ്കിൽ A D H D, dyslexia ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. Thank you.